മനാഫിന്റെ നിർദ്ദേശപ്രകാരം തെരച്ചിൽ നടത്തിയതുകൊണ്ട് വിലപ്പെട്ട 4 ദിവസങ്ങൾ നഷ്ടമായെന്ന് കാർവാർ MLA Satish Krishna സെയിലും കുറ്റപ്പെടുത്തി. സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ പ്രചാരണം നടത്തിയതിന് മനാഫിനും ഈശ്വർ മാൽപേക്കുമെതിരെ കർണാടക പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു.
ഇതെല്ലാം വീണ്ടും വീണ്ടും ആ കുടുംബത്തിന് ഒരു സൈബർ ബുള്ളിങ് ഇനിയും ഇനിയും സമൂഹം കൊത്തിപ്പറിക്കുന്ന സിറ്റുവേഷനിലേക്ക് ഇതെല്ലാ കാര്യങ്ങളും മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള മെയിൻ പോയിന്റ് ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ളൊരു പത്രസമ്മേളനം, അതും പ്രത്യേകിച്ച് വളരെ പരസ്യമായിട്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുള്ളിലുണ്ടെങ്കിലും മനാഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില സംസാരങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് ഹേർട്ട് ചെയ്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഒരു കാരണവശാലും ഈ ഒരു സിറ്റുവേഷനിൽ അവർ ആ ഒരു പത്രസമ്മേളനം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് അതാ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതാണ് കേട്ടോ നമ്മുടെ ഒരു അഭിപ്രായം. നിങ്ങൾ ഒരുപാട് പേര് അതിനോട് യോജിക്കുന്നു എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആരാണ് അവർക്ക് ആ കുടുംബത്തിന് ആരാണോ ഇപ്പം മീഡിയയിൽ മുന്നിലേക്ക് ഇടാനുള്ള ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ആരാണോ ആ കുടുംബത്തിന് മീഡിയയിൽ മുന്നിലേക്ക് ഇട്ടിട്ടുള്ളത്, ആരാണ് അവർക്ക് ഇന്ന് ഈ പത്രസമ്മേളനം വന്ന് നടത്താനുള്ള ഐഡിയയും ധൈര്യവും കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് സീരിയസ്ലി ആ വ്യക്തികൾക്കാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഇന്നിപ്പോൾ സൈബർ ബുള്ളിങ് അവർ നേരിടുന്നതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം എന്ന് ഞാൻ പറയും. കാരണം എന്താ അറിയോ, ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ടുള്ള സിറ്റുവേഷൻ, ആ കുടുംബത്തിൽ തന്നെ ഒരാൾ നഷ്ടപ്പെട്ടു, പുറത്തു പറഞ്ഞ ആൾക്കാരുടെ സിറ്റുവേഷൻ അല്ല, കുടുംബത്തിലുള്ള അവരുടെ മകൻ, അനിയൻ, അളിയൻ, സഹോദരൻ നഷ്ടപ്പെട്ടു, ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു, അച്ഛൻ നഷ്ടപ്പെട്ടു. അതും അർജുനെ അത്രയധികം മലയാളികൾ ഇത്രയധികം സ്നേഹിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഇനി ആ മരിച്ച ആ വ്യക്തിയുടെ ആ അർജുൻ എന്നുള്ള ആ ഒരു പേരിലാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ കംപ്ലീറ്റ് ആയിട്ട്. കാരണം ഇനിയും സൈബർ അറ്റാക്സ് വീണ്ടും കുടുംബത്തിന് കൂടാൻ പോവുകയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ട പോലെ മനാഫിനെതിരെയും മറ്റേ ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും, മനാഫിനേക്കാളും കൂടുതൽ കേസെടുത്തിരിക്കുന്ന ഈശ്വർ മാൽപ്പയ്ക്കെതിരെ എന്നും കൂടി പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് ജനവികാരം കംപ്ലീറ്റ് ഇവർക്കെതിരായിരിക്കും. കുടുംബം പറഞ്ഞിട്ടല്ല കേസെടുത്തിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായത്. കുടുംബം പറഞ്ഞിട്ടായിക്കൊള്ളുന്നില്ല. കർണാടക അതിൽ വേറൊരു കഥ ഉണ്ട്. കാരണം കർണാടകത്തിന് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഡിലേ സംഗതി മറക്കണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഏതെങ്കിലും ഒരു സംഭവം വേണ്ടി വരും. പക്ഷേ ഇതും കൂടി ഇതൊന്നും അറിയാതെ ഇനി മീഡിയയിലൂടെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി ഇത് ചാർത്തി കൊടുക്കാൻ പോകുന്നത് ആ കുടുംബത്തിന് മാത്രമാണ്. കാരണം വെച്ചാൽ ഈശ്വർ മാൽപ്പയുടെ ഒരു വോയിസ് ഉണ്ട്. ഞാൻ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം, അത് മാത്രമല്ല വേറെയും കുറച്ച് സംഭവങ്ങളുണ്ട്. ആദ്യം ഈശ്വർ മാൽപ്പയുടെ ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് ഇന്നലെ 24-ലാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ വോയിസ് കേൾക്കുന്ന സമയത്ത് eswar malpe, ഞാൻ പറഞ്ഞൊരു കാര്യം കൂടെ പറയട്ടെ, eswar malpe എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അയാളുടെ ഒരു പേഴ്സണൽ താല്പര്യത്തിന് അതിൽ ഇതാക്കി എന്നുള്ളോ, അയാളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അയാളുടെ യൂട്യൂബ് ചാനലിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഇതായി എന്നൊക്കെ പറയുന്നത് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ പേര് തന്നെ ആൾക്കാർക്ക് ആ eswar malpe എന്ന് പറയുമ്പോൾ ആൾക്കാർ പറഞ്ഞത് ഈശ്വരൻ, ആ ഒരു പേരും കൂടി കണക്ട് ചെയ്തിട്ടാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. അത് ഇന്ന മതക്കാരൊന്നുമില്ല, ഈശ്വരൻ എന്നുള്ള രീതിയിൽ മലയാളികൾ ഒന്നടങ്കം ദൈവത്തിൽ ഈശ്വരനിൽ വിശ്വാസമുള്ള എല്ലാവരും ആ പേരടക്കം എടുത്ത് വെച്ച് പറഞ്ഞിരുന്നു. ശരിക്കും ഈശ്വരൻ തന്നെയാണ് അയാളുടെ പേര്. ആ അവസ്ഥയിൽ ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള ചിന്തിപ്പിച്ച ആൾക്കാരുടെ ഇടയിലേക്ക് ഇയാളുടെ പേരിൽ ഇങ്ങനെ കേസ് വരിക എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിൽ എന്ത് വന്നാലും ആ കുടുംബത്തിന് അതൊരു പോസിറ്റീവായിട്ടുള്ള സംഗതി പോകുന്നില്ല. അപ്പോൾ ഞാൻ ആ ജസ്റ്റ് ആ വോയിസ് ഒന്ന് പ്ലേ ചെയ്യാളുടെ.
നിങ്ങളെല്ലാം കണ്ണാരെ കണ്ടിട്ടുണ്ട്. അവർ മെനഞ്ഞാന്ന് വന്ന് വെള്ളത്തിലെ മുങ്ങിട്ട് അവിടെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞവരെ ഞങ്ങളാണ്, ഞങ്ങളെ ടീം ഇഷ്ടപാൽപ്പ ടീമല്ല. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടല്ലോ അവിടെ ടിവിയിലെ. ಎಂದವರು ಜೀವ ಅವಸಾನ അവിടെ ഇട്ടിട്ട് നമുക്കെന്നെ പൈസ ഉണ്ടാക്കണുണ്ടെന്ന് ചൊല്ലിയവര്. അതാണ് എന്നാണ് എന്റെ കുട്ടി രണ്ട് വിശേഷ ചേത്തനത്. അതിന് എന്നെ എന്തിന് പൈസ ഉണ്ടാക്കണപ്പ? അവർ എന്താ പോയി ചൊല്ലുന്നത്? ഞാൻ അവിടെ ഉണ്ടെങ്കിൽ എങ്ങനെ അവർക്ക് വണ്ടി കിട്ടു? ഇപ്പൊ അവിടെ തിരക്കെല്ലാം പോയതാറ്? ഞാൻ ഒട്ടല്ല ഫസ്റ്റിലെ അവർ പോയത് ഞാൻ പോയതാ. എന്നെ എനിക്കെന്നെ പൈസ ഇത്തര ഒരു 20 കൊല്ലം പോയാൽ പൈസ ആക്കത്ത രണ്ട് വണ്ടി ആംബുലൻസ് ഉണ്ട്. അതെന്തിനെ ഫ്രീ ആയിട്ട് ഇവർ ഇവിടെ പൈസ യൂട്യൂബിലെ പൈസ ആക്കി. യൂട്യൂബ് ഒരു വർഷത്തിലായി, ഒരു വർഷത്തിലെ യൂട്യൂബിൽ എത്ര പൈസ വേണം?
ഈ ഒരു രീതിയിൽ ഇപ്പോൾ eswar malpe പ്രതികരിക്കേണ്ട സിറ്റുവേഷൻ വന്നത് ഞാൻ പറഞ്ഞ ആ കുടുംബത്തിന് ഒരിക്കലും നല്ലതായിരിക്കില്ല. പിന്നെ എന്താ വെച്ചാൽ മെയിൻ ക്വസ്റ്റ്യൻ തന്നെയാണ്, എന്തിലാണ് എന്താ പറയുക, എന്തവസ്ഥയിലാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനം വേണ്ടിയെന്നുള്ളത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പലരും പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അവരുടെ ഇത് മെയിനായിട്ട് സംഭവം എന്ന് വെച്ചാൽ ഈ അർജുൻ്റെ അളിയനെ സംഖ്യയായിട്ടും സ്വാഭാവികമായിട്ടും മുതലെടുപ്പുകൾ വരും. എന്തോ ആയിക്കോട്ടെ, ഒരാളുടെ മതമോ ജാതിയോ അയാളുടെ എന്താ പറയുക അയാളുടെ രാഷ്ട്രീയ ചായ്വോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഇതൊക്കെ ഏറ്റെടുക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധം, അത് ആ ഒരു ബോധം വേണം. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ട് ആൾക്കാർ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കണക്ട് ചെയ്ത് അങ്ങോട്ടാണ്. ഇതെന്ന് വെച്ചാൽ അയാളുടെ അളിയൻ സംഖ്യയാണ് എന്നാ പറയുന്നത്. പിന്നെ മാത്രമല്ല വൈഫിന് ജോലി കിട്ടി, ആ ജോലി കിട്ടിയ ജോലിക്ക് വൈഫ് പോകാൻ തുടങ്ങി. പറ്റുമെങ്കിൽ ഞാൻ ഒരു വീഡിയോ കണ്ടു കേട്ടോ, പിന്നെ അന്തസ്സുണ്ടെങ്കിൽ വൈഫ് പിന്നെ ജോലി വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കട്ടെ, ഇത്രയും വലിയ വെൽ ഓഫ് കുടുംബമാണെന്നുണ്ടെങ്കിൽ വയനാട്ടിലുള്ളവർക്ക് പോലും ജോലി കിട്ടിയില്ലല്ലോ, വയനാട്ടിലുള്ളവർക്ക് പോലും ജോലി, മരിച്ചവർക്ക് പോലും ജോലി കിട്ടാതെ ഈ അർജുൻ്റെ വൈഫിന് ജോലി കിട്ടി, ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അവർ ആ ജോലി ഉപേക്ഷിക്കട്ടെ എന്നൊക്കെ ആൾക്കാരെ കൊണ്ട് സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞു പോവും. കാരണം എന്താ വെച്ചാൽ അതാണ് ആ ഒരു രീതിയിലാണ് ആൾക്കാർ ചിന്തിക്കുക. പിന്നെ പറയുന്നത് വെച്ചാൽ ഈ അനിയനെ പഠിപ്പിക്കുന്ന സിറ്റുവേഷൻ റിലേറ്റഡ് ആയിട്ട് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻസ് ആട്ടോ, നമ്മളതിനോട് യോജിക്കുന്നില്ല. അതായത് അനിയനെ പഠിപ്പിച്ചത് ഇയാളാണെന്ന് പറയുന്നു, അപ്പോൾ അനിയനൊരു ഈഗോ അടിച്ചു. കാരണം വെച്ചാൽ ഞാൻ സ്വന്തം ഇതിൽ, കാരണം അനിയൻ അവിടെ ഫോക്കസ് ചെയ്തിരുന്നത്, പിന്നെ അനിയൻ ഫോക്കസ് ചെയ്തിരുന്നത് അനിയൻ്റെ പഠിത്തം സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ്. അതേമാതിരി സിസ്റ്റർ അവിടെ ഫോക്കസ് ചെയ്യുന്നത് സിസ്റ്റർ സ്വന്തം പഠിച്ചിട്ടാണ് ജോലി വാങ്ങിച്ചത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ട് വ്യക്തികളും. അർജുൻ്റെ വൈഫിൻ്റെ ഭാഗത്തുനിന്നൊന്നും സംസാരം ഉണ്ടായില്ല. പക്ഷേ ഇവർ രണ്ടുപേരും, ഈ അനിയൻ്റെ സംസാരമാണെന്നുണ്ടെങ്കിലും ഈ അർജുൻ്റെ പിന്നെ സിസ്റ്ററുടെ സഹോദര സംസാരമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജോലിയുണ്ട്, ഏതോ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്, പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് പാസ്സായതാണ്, സ്വന്തമായിട്ടാണ് പഠിച്ചത്, അതായത് അർജുൻ്റെ സപ്പോർട്ട് ഇല്ലാതെയാണെന്നൊക്കെ രീതിയിൽ സംസാരിക്കുമ്പോൾ ആ ഒരു ധ്വനി ആൾക്കാരിലേക്ക് വന്നിട്ട് ഇതിന് വീണ്ടും കൂടുതലായിട്ട് സൈബർ അറ്റാക്ക് കൂടി കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇഷ്യൂ പറയുന്നു. 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന, ഞാൻ നോക്കുമ്പോൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് 1,20,000 ഇന്ന് രാവിലെ നോക്കുമ്പോൾ അതിന് അത്രയധികം കയറി പോയിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല, വേറൊരു സംഭവമുണ്ട്. ഈ SP, Karnataka SP-യുടെ ഒരു വോയിസ് ഉണ്ട്, ഒരു ഫോൺ വോയിസ് ഉണ്ട് ഇയാൾക്കെതിരെ കേസ് എടുക്കുന്ന റിലേറ്റഡ് ആയിട്ട്.
Day of Munaf is misinformation us regarding the lorry. They never come directly to the SP. They never inform. And so this Ranjit and Munaf and other fellows came directly and they want to do the operation in that mud side only. They never allows to do that. That first day, if you done at the same time, Arjun body may be lifted on same day.
കണ്ടോ, സ്വാഭാവികമായിട്ടും ഇത് കംപ്ലീറ്റ് കർണാടക അവരെ മേലുള്ള ബ്ലെയിം കംപ്ലീറ്റ്. കാരണം നാഷണൽ ലെവൽ ഇഷ്യൂവും കാര്യങ്ങളായിട്ട് പോകുന്നതിന് പകരം പോകുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് ഇത് കംപ്ലീറ്റ് കർണാടക ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത് മനാഫിൻ്റെ പേരിലാണ്, മനാഫിനെതിരെ. പക്ഷെ അത് മനാഫിനെതിരെ ഇനിയിപ്പോൾ മനാഫ് ശരിക്കും വേണ്ടത് മനാഫ് ഇനി ഒന്നും പ്രതികരിക്കരുത്, മനാഫ് മിണ്ടാതിരിക്കുക വേണ്ടത്. പക്ഷേ മനാഫ് മിണ്ടാതിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇനി മലയാളികൾ ഇതൊക്കെ കണ്ടിട്ടുള്ള, ഇത്രയും കാലത്തെ സംഗതികൾ കണ്ടിട്ടുള്ള മലയാളികൾ അവരെ വെറുതെ വിടുന്നുള്ളത്. പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റ്സ് വെച്ചിട്ട് ഈ മനാഫിന് കിട്ടിയിട്ടുള്ള പബ്ലിസിറ്റി കുടുംബത്തിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. പിന്നെ രണ്ടാം ഘട്ടത്തിൽ തെരച്ചിൽ നടക്കുമ്പോഴും അവർ തമ്മിലുള്ള ഭിന്നത ഉണ്ടെങ്കിലും ഇതൊന്നും അവർ തുറന്നു പറഞ്ഞില്ല. പക്ഷേ ചിലപ്പോൾ ആ ബോഡി, സ്വന്തം വീട്ടിലുള്ള ആളുടെ ബോഡി ഇതുവരെ കിട്ടാത്തത് കൊണ്ട് ആ ഒരു വർത്തമാനം കൊണ്ട് പറയാത്തത് കൊണ്ടായിരിക്കാം ഒരു. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും രണ്ട് കാര്യം റിക്വസ്റ്റാണ്. ഒന്ന്, ദയവ് ചെയ്ത കുടുംബത്തിനെ സൈബർ ബുള്ളി ചെയ്യരുത്. നമ്മളൊരിക്കലും അതൊരിക്കലും ചെയ്യരുത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, അവർ അർഹിക്കുന്നതും സമാധാനമാണ്. ആ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോട്ടെ എന്നുള്ള ഒരു റിക്വസ്റ്റ് ഒന്ന്. രണ്ടാമത്തെ കാര്യമുള്ളത്, മനാഫിൻ്റെ ഭാഗത്തുനിന്ന് ദയവ് ചെയ്ത് ഇത് ഇനി ഫെർദറായിട്ട് സ്വീകരണങ്ങളും കാര്യങ്ങളും പോവാതിരിക്കുന്ന സിറ്റുവേഷൻ, ഒരുപാട് സ്വീകരണങ്ങളും കാര്യങ്ങളും ഉണ്ടായില്ല, അത് ആക്സെപ്റ്റ് ചെയ്യാതെ അറ്റ്ലീസ്റ്റ് കുറച്ച് ദിവസത്തേക്കെങ്കിലും. പിന്നെ <clears throat> ലോറിയുടെ പേര് ലോറി അർജുൻ എന്നിട്ട് അതൊക്കെ അയാളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ചെറിയ ചെറിയ സ്റ്റേറ്റ്മെൻറ്റ്സ് അയാൾ ചെയ്യുന്നത് അർജുനോട് സ്നേഹമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെന്ന് മനസ്സിലാവും നമുക്ക്, സ്നേഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത്, കാരണം വെച്ചാൽ ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. അതിൽ മതവും രാഷ്ട്രീയവും എല്ലാം കൂടിക്കലരും. കലരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതെല്ലാം എഫക്റ്റ് ചെയ്യുന്നത് ആ കുടുംബത്തിനാണ്. അവർക്ക് സമാധാനം അർഹിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് കൊടുക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അർജുന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് പേര് മുതലെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിലൂടെ ഉണ്ടായിരിക്കും. സാമ്പത്തികമായിട്ട് ഇയാൾ പൈസ പിരിച്ചു എന്നുള്ള ഒരു തോന്നൽ തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ലീഗലി മൂവ് ചെയ്യേണ്ട കേസാണ്. ആ സാമ്പത്തികം ഇപ്പോൾ ഈ കാരണം വെച്ചാൽ ഈ പിരിക്കുന്ന പൈസ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും കാശുള്ളവരുടെ അടുത്തുനിന്നായിരിക്കില്ല, ചെറിയ ചെറിയ പൈസ നിന്ന് മിച്ചം വെച്ചിട്ടായിരിക്കും ആൾക്കാർ ഈ പൈസ കൊടുക്കുന്നത്. അത് ആ കുടുംബത്തിന് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് ആരിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള കേസ് കൂടി അന്വേഷിക്കേണ്ടതാണ്. അങ്ങനെ ആരും അത് ഈ ഇതിൻ്റെ പേരിലൊരു സാമ്പത്തിക മുതലെടുപ്പോ വേറെ രീതിയിൽ മുതലെടുപ്പോ കാര്യങ്ങളോ നടത്താൻ പാടില്ല. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയണം തോന്നി. ഈ ഫർദർ അപ്ഡേറ്റ്സ് ഞാൻ എന്താ വെച്ചാൽ ഇനി നമ്മളായിട്ട് ഇനി ഇതിൻ്റെ പുറകെ തൂങ്ങുന്നില്ല എന്ന് വിചാരിക്കുന്നു. രണ്ടിന് അൺലെസ് കാര്യമായിട്ടുള്ളൊരു സംഭവം ഇതിലില്ലാതെ നമ്മളായിട്ട് ഇനി ഒരു കുടുംബത്തിന് സൈബർ ബുള്ളിങ് വാങ്ങിക്കൊടുക്കാൻ എന്തോ ആയിക്കോട്ടെ, അവർക്ക് എനിക്കും തോന്നിപ്പോയി. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, എനിക്കും തോന്നിപ്പോയി, എന്തിനായിരുന്നു അവരിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അവരിങ്ങനെ അവരുടെ വർത്തമാനത്തിലൊക്കെ എനിക്കും തോന്നിപ്പോയി. അത് സ്വാഭാവികമായിട്ട് മനുഷ്യനല്ലേ, തോന്നിപ്പോവും. കാരണം വെച്ചാൽ ഇത്രയും ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പോർട്രേ ചെയ്തിരിക്കുന്ന കുടുംബത്തിൻ്റെ സഹായാവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ അവർ വന്ന് പറയുമ്പോൾ അത് റോങ് ആയിട്ട് വരും. ശരിക്കും അതൊരു ആവശ്യമില്ലാത്തൊരു സംഗതിയായിപ്പോയി. അതാണ് ഞാൻ പറഞ്ഞത്, ആരാണോ അവരെ കൊണ്ട് ഇത് ഈ ആ പത്രസമ്മേളനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആ ഐഡിയ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൽ ആർക്കാണ് ആ ഐഡിയ തോന്നിയിട്ടുള്ളതെങ്കിൽ എല്ലാം തുറന്ന് പറയും. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു മേശയുടെ അപ്പുറത്തും അപ്പുറത്തും ഇരുന്നിട്ട് manaf സ്വന്തം കുടുംബം പോലെ കാണുന്നു എന്ന് നിങ്ങളെ പറയുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി മനാഫിനെ ഒന്ന് ആരെക്കൊണ്ടെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യിച്ചിട്ട് മനാഫിനെ വിളിച്ചിട്ട് ആ അമ്മയ്ക്കെങ്കിലും ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് ഇത് നിർത്തണം എന്ന് പറഞ്ഞിട്ട് മനാഫിനെ കൊണ്ട് തന്നെ സൈബർ ബുള്ളിങ് ചെയ്യിപ്പിക്കരുത് എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ്. കാരണം എൻ്റെ കുടുംബമാണിത്, എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അർജുനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിനെ ഒരുമിച്ച് ഇതാക്കരുതെന്ന് manaf പറയുന്ന ആ ഒരു ഇമ്പാക്റ്റ് ഒരിക്കലും വേറെ അവർ ആര് പറഞ്ഞാലും കിട്ടില്ല എന്നുള്ള കാര്യം 100% ഷുവറാണ്. അപ്പോൾ ചെയ്യേണ്ടിരുന്നത് മനാഫിനെ ഒരു എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ക്ലോസ്ഡ് ഡോറിനുള്ളിൽ പുറത്തുള്ള തേർഡ് പാർട്ടീനെ അടുപ്പിക്കാത്ത രീതിയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്ത് തീർക്കണമായിരുന്നു. ഇത് മാത്രം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമായിട്ട്. ആ കുടുംബത്തിന് ഒരിക്കലും ദോഷം വരണം എന്നുള്ള രീതിയിൽ പറയുന്നില്ല. ഒരിക്കലും സൈബർ ബുള്ളി ചെയ്യാതിരിക്കുക. അവരെ ദയവ് ചെയ്ത് അവർ ആ കുടുംബത്തിന് സമാധാനം അർഹിക്കുന്നുണ്ട്, അവരാഗ്രഹിക്കുന്നുണ്ട്. അത് ദയവ് ചെയ്ത് കൊടുക്കുക.